Asianet പരമ്പരയായ കാതോട് കാതോരത്തിലെ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. മീനു എന്ന കഥാപാത്രം ചെയ്യുന്ന കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, വയസ്സ് ഇരുപത്തിയേഴ്. മഹേന്ദ്രൻ എന്ന കഥാപാത്രം ചെയ്യുന്ന ആനന്ദ് കുമാർ, വയസ്സ് അമ്പത്തിനാല്. പ്രഭ എന്ന കഥാപാത്രം ചെയ്യുന്ന താര കല്യാൺ, വയസ്സ് അമ്പത്തിയാറ്. കാഞ്ചന എന്ന കഥാപാത്രവുമായി എത്തുന്ന ശില്പ ശിവ, വയസ്സ് മുപ്പത്തിയൊന്ന്. അർജുൻ എന്ന നായക കഥാപാത്രം ചെയ്യുന്ന രാഹുൽ സുരേഷ്, വയസ്സ് ഇരുപത്തിയെട്ട്. അഖില എന്ന കഥാപാത്രവുമായി എത്തുന്ന ഡെല്ല ജോർജ്, വയസ്സ് മുപ്പത്തിമൂന്ന്. അർച്ചന കൃഷ്ണ, വയസ്സ് ഇരുപത്തിയഞ്ച്.